നമസ്കാരം. കോടികൾ എടുത്തു കൊടുക്കാൻ ഒരു മടിയുമില്ല, എന്നാലും വീണ്ടും കോടികൾ പെറ്റുപെരുകുകയാണ്. കൊടുക്കും തോറും കൂടുന്ന ലുലു മാജിക് ഇതെങ്ങനെ സംഭവിക്കുന്നു എന്നതിനെ കുറിച്ച് പലപ്പോഴും പല സ്ഥലങ്ങളിലും ചർച്ചകൾ നടന്നത് എനിക്കറിയാം. എന്നാൽ ഇതിനൊക്കെ കൃത്യമായ മറുപടി Lulu group chairman M A Yusuff Ali Sahib തന്നെ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത്, എൻ്റെ പക്കൽ ബ്ലാക്ക് മണി ഇല്ല എന്നുള്ളത് കൊണ്ടാണ് എനിക്ക് എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാകുന്നത്. അതായത് സക്കാത്ത് കൊടുക്കാത്ത സ്വത്തിൽ ബ്ലാക്ക് മണി ഉണ്ടാകും. ഞാൻ സക്കാത്ത് കൃത്യമായി കൊടുക്കുന്ന വ്യക്തിയാണ്. എൻ്റെ വരുമാനത്തിന്റെ ഒരു നിശ്ചിത ശതമാനം ഞാൻ സക്കാത്ത് കൊടുക്കുന്നുണ്ട്, പാവങ്ങളെ സഹായിക്കുന്നുണ്ട്. അതുകൊണ്ട് എൻ്റെ പക്കൽ ബ്ലാക്ക് മണി ഇല്ല. അതുകൊണ്ടാണ് എനിക്ക് ഇങ്ങനെ സമ്പത്തുണ്ടാകുന്നത്, മനസമാധാനം ഉണ്ടാകുന്നത്, ഞാൻ എപ്പോഴും ഇങ്ങനെ ഉല്ലാസവാനായി നടക്കുന്നത് അതുകൊണ്ടാണ് എന്ന് അദ്ദേഹം വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇത് ഇസ്ലാമിക അധ്യാപനത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ആശയം കൂടിയാണ്, ദാനം ധനത്തെ കുറക്കില്ല എന്നുള്ള ഒരു ആശയം. മാത്രമല്ല, ഒരാൾ ദാനം ചെയ്യാൻ തയ്യാറാവുകയാണെങ്കിൽ അയാൾക്ക് മനസമാധാനം ഉണ്ടാകും, അയാൾ എപ്പോഴും ഉല്ലാസവാനായിരിക്കും. ഇത് ഇസ്ലാമിക അധ്യാപനത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ആശയമാണ്. എന്തായാലും എം എ യൂസഫ് അലി സാഹിബുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, അദ്ദേഹത്തെ എപ്പോ കാണുമ്പോഴും അദ്ദേഹം ചിരിച്ച മുഖത്തോടു കൂടിയായിരിക്കും. ലോകം മുഴുവൻ പടർന്ന് പന്തലിച്ച് കിടക്കുന്ന ബിസിനസ് സാമ്രാജ്യത്തിന്റെ അധിപനായിട്ടുള്ള എം എ യൂസഫ് അലി സാഹിബ്, അദ്ദേഹത്തിന് അതിന്റെ ഒരു ടെൻഷനുമില്ല. ആരെ കണ്ടാലും സംസാരിക്കും, ഒരാളെ ഒരു തവണ കണ്ടാൽ മതി, എപ്പോഴും ആ മുഖം ഓർത്തു വെക്കും. ഇതൊക്കെ അദ്ദേഹത്തിന് എങ്ങനെ കഴിയുന്നു എന്ന് പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. സമ്പത്തിന്റെ കാര്യത്തിൽ മാത്രമല്ല, മനുഷ്യനാണ്, ജീവിതം ഒന്നേ ഉള്ളൂ. ആ ജീവിതം നല്ല രീതിയിൽ കൊണ്ടു നടക്കാനും ഒരു ഭാഗ്യം വേണം. എന്തായാലും ഇത്തരത്തിലുള്ള എല്ലാ ഭാഗ്യവും ഉള്ള ഒരു മനുഷ്യനാണ്. ഇത് വെറുതെ ഉണ്ടായതല്ല, ഈ ചാരിറ്റിയുടെ ഭാഗമായിട്ടുണ്ടായിട്ടുള്ളതാണ്, ഇവിടെ ദാനം ചെയ്യുന്നതിന്റെ ഭാഗമായിട്ടുണ്ടായിട്ടുള്ളതാണ് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഒരുപാട് സാമ്പത്തിക ശേഷിയുള്ള അതിസമ്പന്നന്മാരായിട്ടുള്ള ഒരുപാട് ആളുകൾ നമ്മുടെ കൊച്ചു കേരളത്തിലുണ്ട്. പക്ഷേ അവരെ ഒന്നും നമ്മൾ അറിയില്ല, അവരൊന്നും ആളുകളോട് സംസാരിക്കാൻ പോലും തയ്യാറാകാറില്ല. എന്തായാലും അവർ സംസാരിക്കാൻ തയ്യാറാകാത്തതിൽ അവരെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. ഒരുപാട് പ്രശ്നങ്ങളും ടെൻഷനുകളും ഒക്കെ അവർക്കുണ്ടാകാറുണ്ട്. അതുകൊണ്ടാണ് അവരങ്ങനെ ആളുകൾക്കിടയിൽ വരാത്തതും സംസാരിക്കാൻ തയ്യാറാകാത്തതുമൊക്കെ. എന്തായാലും ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തനാകുന്നത് എം എ യൂസഫ് അലി സാഹിബ് വ്യത്യസ്തനാകുന്നത് ഈ ദാനധർമ്മങ്ങൾ ചെയ്യുന്നത് കൊണ്ട് മാത്രമാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. ഈ കഴിഞ്ഞ ദിവസം കാസർഗോഡ് ജില്ലയിലെ കുനിയയിൽ സമസ്തയുടെ ശതാബ്ദി ആഘോഷവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം നടത്തിയ ഒരു പ്രസംഗം എല്ലാവരും കേട്ടു കാണും. ഇപ്പോഴും ആ പ്രസംഗം ആരും മറന്നു കാണാനുള്ള സാധ്യതയില്ല. ഏഴര കോടി രൂപ ചെലവഴിച്ചൊരു പള്ളി പണിയേണ്ട വിഷയവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം നടത്തിയ പ്രസംഗം, ഏഴര കോടിയല്ല, അത് എത്ര കോടിയായാലും ഞാൻ അതിന്റെ തുക മുഴുവൻ ഞാൻ എടുക്കും, ഞാൻ ആ പള്ളി പണിയുമെന്ന് അദ്ദേഹം പറഞ്ഞു. ഒട്ടനവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, അതുപോലെ തന്നെ ഒട്ടനവധി ആരാധനാലയങ്ങൾ, പല ആരാധനാലയങ്ങളും നിലനിൽക്കുന്നത് പോലും എം എ യൂസഫ് അലി സാഹിബ് കൊടുക്കുന്ന ധർമ്മത്തിന്റെ ഭാഗമായിട്ടാണ്, അദ്ദേഹം നൽകുന്ന ദാനത്തിന്റെ ഭാഗമായിട്ടാണ്. എന്തായാലും ഇവിടെ ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ ലുലു കൈവരിച്ച നേട്ടവുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു വിവരം പുറത്തു വന്നിട്ടുണ്ട്. അതായത് കൊടുക്കും തോറും കൂടുന്ന ലുലു മാജിക്കിനെ കുറിച്ചാണ് ചില വിവരങ്ങൾ പുറത്തു വന്നിട്ടുള്ളത്. ഞാൻ അക്കാര്യം നിങ്ങളുടെ ശ്രദ്ധയിലേക്കൊന്ന് കൊണ്ടുവരികയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ സാമ്പത്തിക വർഷത്തിൽ എഴുപത്തി ഒന്നായിരത്തി അഞ്ഞൂറ്റി എൺപത്തിയഞ്ച് കോടി രൂപയുടെ റെക്കോർഡ് വരുമാനവുമായി ലുലു റീറ്റെയിൽ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിലെ രണ്ടാം പകുതിയിൽ എണ്ണൂറ്റി എൺപത്തിയേഴ് പോയിന്റ് അഞ്ച് എട്ട് കോടി രൂപയുടെ ലാഭവിഹിതം പ്രഖ്യാപിച്ചു. ഇതോടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ നിക്ഷേപകർക്കുള്ള ആകെ ലാഭവിഹിതം ആയിരത്തി എഴുന്നൂറ്റി എൺപത്തിയഞ്ച് കോടി രൂപയായി ഉയർന്നു. ഇതേ വർഷത്തെ അറ്റാദായം ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിയാറ് കോടി രൂപയായി ഉയർന്നു. വിപുലമായ വികസന പദ്ധതികളും ഇ കൊമേഴ്സ് രംഗത്തെ മികച്ച വളർച്ചയും നേട്ടത്തിന് കരുത്തേകി. മികച്ച വളർച്ചാ നിരക്കാണ് ലുലു രേഖപ്പെടുത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ മാത്രം ഇരുപത് പുതിയ സ്റ്റോറുകൾ ലുലു തുറന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയെട്ട് വർഷത്തിൽ അമ്പത് പുതിയ സ്റ്റോറുകൾ കൂടെ ലുലു തുറക്കും. വിപുലമായ വികസന പദ്ധതികളാണ് ലുലു നടപ്പാക്കുന്നതെന്നും നിക്ഷേപകർക്ക് ഏറ്റവും മികച്ച നേട്ടം നൽകുമെന്നും Lulu group chairman M A Yusuff Ali വ്യക്തമാക്കി. സുസ്ഥിരമായ വളർച്ചയിലൂടെ ദീർഘകാലാടിസ്ഥാനമാക്കിയുള്ള നയങ്ങളാണ് ലുലു നടപ്പാക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിൽ നല്ല വളർച്ചയാണ് ലുലു രേഖപ്പെടുത്തിയത്. ഇ കൊമേഴ്സ് വിൽപ്പനയിൽ മാത്രം മുപ്പത്തിയെട്ട് പോയിന്റ് ആറ് ശതമാനം അധിക വളർച്ചയോടെ ആകെ അമ്പത്തിയൊന്ന് പോയിന്റ് എട്ട് ശതമാനത്തിന് അധിക വളർച്ച നേടി. ഏഴ് പോയിന്റ് മൂന്ന് ശതമാനം അധിക ഓൺലൈൻ ഉപഭോക്താക്കളുടെ സാന്നിധ്യം പ്രകടമായി. ഇരുപത്തി ഒമ്പത് പോയിന്റ് എട്ട് ശതമാനത്തിന്റെ വളർച്ച പ്രൈവറ്റ് ലേബൽ രേഖപ്പെടുത്തി. ലുലുവിന്റെ ഹാപ്പിനെസ് റോയൽറ്റി മെമ്പർഷിപ്പിൽ അംഗങ്ങളാകുന്ന ഉപഭോക്താക്കളുടെ എണ്ണത്തിൽ മികച്ച വർധനവ്. എട്ട് പോയിന്റ് നാല് മില്യൺ പേർ ലോയൽറ്റി പ്രോഗ്രാം അംഗങ്ങളാണ്.